കൂട്ടുകാരെ, നമ്മളൊക്കെ എപ്പോഴെങ്കിലൊക്കെ നേരിട്ടിട്ടുള്ളൊരു പ്രശ്നമാണ് പല്ലുവേദന എന്ന് പറയുന്നത്. അതിനുള്ള പരിഹാരമായിട്ട് നമ്മൾ ദൈവക സാധനങ്ങളൊക്കെ ഉപയോഗിക്കാറുണ്ട്. അമൃതാഞ്ജനം അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഗുളികകൾ, പെയിൻ കില്ലേഴ്സ്, ഇതൊക്കെ. ഇനി ഇതൊന്നും വേണ്ട കേട്ടോ. ഈ പല്ലുവേദന, എത്ര കഠിനമായ പല്ലുവേദനയും മാറ്റാൻ നമുക്ക് ഈ ഒരു സാധനം മതി. ഇതാണ് ആലം എന്ന് പറയുന്നത്. ഇത് സ്ഫടികക്കാരം എന്ന പേരിലും അറിയപ്പെടുന്നത് ഇതാണെന്ന് തോന്നുന്നു. ആലമാണ് ഇത്. മെഡിക്കൽ സ്റ്റോറുകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും, പിന്നെ ഔഷധക്കടകളിലും വാങ്ങിക്കാൻ കിട്ടും. ഇത് ഒരു അണുനാശിനിയാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, പല്ലുവേദന ഉള്ളപ്പോൾ ഒരു ഗ്ലാസ്സിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് ഈ ആലം ഇതുപോലെ നന്നായിട്ട് അതിലേക്ക് അലിയിച്ചെടുക്കുക. അപ്പോൾ കുറച്ച് സമയം നമ്മൾ ഇതുപോലെ ആ വെള്ളത്തിൽ ഇങ്ങനെ ഇളക്കി കഴിഞ്ഞാൽ ആലത്തിൻ്റെ എല്ലാ ഗുണങ്ങളും ആ വെള്ളത്തിലേക്കാവും. ഇത് ശരിക്കും നല്ലൊരു അണുനാശിനിയാണ്. എത്ര കടുത്ത പല്ലുവേദനയുണ്ടെങ്കിലും നമ്മൾ പെയിൻ കില്ലർ കഴിക്കണ്ട, പെയിൻ കില്ലർ ഇല്ലെങ്കിൽ വേറെ കടകളിലേക്ക് ഓടിപ്പോവണ്ട. ഇത് നല്ല പോലെ വെള്ളത്തിൽ അലിയിച്ചിട്ട് ആ വെള്ളം കൊണ്ട് നമ്മൾ ഒരു 3-4 പ്രാവശ്യം വെള്ളം കവിൾക്കൊള്ളുക. അതിനുശേഷം തുപ്പിക്കളയുക. വളരെ നല്ലൊരു പരിഹാരമാണ്. നിങ്ങൾ പരീക്ഷിച്ച് നോക്കിക്കോ. ഇതിന് ചെറിയ ഒരു ചവർപ്പ് പോലെയുള്ളൊരു സ്വാദാണ്, ഉപ്പല്ല. അപ്പോൾ ഇത് വീട്ടിലുണ്ടെങ്കിൽ എപ്പോഴെങ്കിലും കടകളിൽ ചെല്ലുമ്പോൾ ഇതൊരു കഷ്ണം വാങ്ങിച്ചു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്നതാണ്. വേദന സംഹാരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സൈഡ് എഫക്ട്സ് ഉള്ളതാണ്. അപ്പോൾ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ വക യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല. പിന്നെ ഈ ആലത്തിനുള്ള മറ്റൊരു ഗുണം അണുനാശിനിയാണെന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ ആഫ്റ്റർ ഷേവിങ് ലോഷന് പകരം ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഇത് ഷേവിങ്ങിന് ശേഷം താടിയിലൊക്കെ ഉരസിക്കഴിഞ്ഞാലുള്ള മുറിവുകളും എല്ലാം പെട്ടെന്ന് ഉണങ്ങിക്കിട്ടും. അടുത്തത് നമുക്ക് മിക്കവരും നേരിടുന്നൊരു പ്രശ്നമാണ് താരൻ എന്ന് പറയുന്നത്. അപ്പോൾ താരൻ മാറാനുള്ള ഒരു ഹോം റെമഡിയാണ്. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ 2 സ്പൂണ് തൈരെടുക്കുക. അതിലേക്ക് 1 സ്പൂണ് നാരങ്ങ നീര് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. അങ്ങനെ നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം തലയോട്ടിയിലൊക്കെ ഇത് തേച്ച് പിടിപ്പിക്കുക. തൈര് തണുത്തതായിരിക്കരുത് കേട്ടോ. തണുത്തതായി കഴിഞ്ഞാൽ ജലദോഷവും തൊണ്ടവേദനയൊക്കെ വരാൻ സാധ്യതയുണ്ട്, നീർക്കെട്ട് വരും. അപ്പോൾ ഇത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം തലയിൽ തേച്ച് പിടിപ്പിക്കുക. താരനുള്ള ഭാഗത്തൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ഏതെങ്കിലും മൈൽഡ് ഷാമ്പു അല്ലെങ്കിൽ താളി നല്ലപോലെ തേച്ച് കഴുകിക്കളയുക. അപ്പോൾ താരൻ, ഒത്തിരി താരൻ്റെ ശല്യമുള്ളവർക്ക് ആഴ്ചയിൽ 1-ഓ 2-ഓ പ്രാവശ്യം ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ താരൻ്റെ എല്ലാ ബുദ്ധിമുട്ടുകളും മാറിക്കിട്ടും. ചൊറിച്ചിലും കടിയും താരനും ഒന്നും ഉണ്ടാവില്ല. പിന്നെ അടുത്തത് കാണിക്കുന്നത് കൊളസ്ട്രോള്, ചീത്ത കൊളസ്ട്രോൾ കുറയാനുള്ളൊരു മരുന്നാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 2 കഷ്ണം ഇഞ്ചി ചതച്ചെടുക്കുക. അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി അല്ലി അതും കൂടി ചേർത്ത് ചതയ്ക്കുക. എന്നിട്ട് സ്റ്റൗവിൽ ഒരു 2 ഗ്ലാസ് വെള്ളം വയ്ക്കുക. അളന്നെടുക്കണം കേട്ടോ. 2 ഗ്ലാസ് വെള്ളം വയ്ക്കുക. അതിലേക്ക് നമ്മൾ ചതച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കുക. അപ്പോൾ എത്ര കൂടിയ കൊളസ്ട്രോളും ഇതുപയോഗിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കുറയും. കൊളസ്ട്രോളിന് മരുന്ന് കഴിച്ചാലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കേണ്ടി വരും. അപ്പോൾ അത് ഒഴിവാക്കാൻ ഇതൊരു നല്ല ഉപാധിയാണ്. ഇനി ഇതിൻ്റെ കൂടെ ഒരു പിഴിഞ്ഞ നാരങ്ങയുടെ തൊലിയോ അല്ലെങ്കിൽ പിന്നെ അല്പം കേടായ നാരങ്ങ തൊലിയാണെങ്കിലും കുഴപ്പമില്ല, അത് കൂടിയിട്ട് നന്നായിട്ട് വാടിയ, കേടായതെന്ന് പറഞ്ഞാൽ വാടിയ നാരങ്ങയാണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്, അതാണെങ്കിലും കുഴപ്പമില്ല. എന്നിട്ട് തിളപ്പിച്ച് ആ വെള്ളം പകുതിയാക്കി വറ്റിക്കുക. 2 ഗ്ലാസ് എന്നുള്ളത് 1 ഗ്ലാസ്സാക്കി വറ്റിക്കുക. എന്നിട്ടത് ചെറു ചൂടോടെ ഗ്ലാസ്സിൽ പകർന്നിട്ട് കുടിക്കുക. അപ്പോൾ ഹൈ കൊളസ്ട്രോൾ, ചീത്ത കൊളസ്ട്രോൾ ഉള്ളവർക്ക് ഇത് ആഴ്ചയിൽ ഒരു 3 പ്രാവശ്യം കഴിക്കാം. അതിനുശേഷം 2 ആഴ്ച കഴിക്കരുത്. അങ്ങനെ ഇടവിട്ട് ഇത് 1-2 പ്രാവശ്യം, 2ഓ 3ഓ പ്രാവശ്യം കഴിച്ചു കഴിഞ്ഞാൽ തന്നെ കൊളസ്ട്രോളിന് നല്ല ശമനം കിട്ടും. വളരെ നല്ലൊരു ഹോം റെമഡിയാണ്. അപ്പോൾ ഈ പല്ലുവേദനയ്ക്കുള്ള മരുന്നും അതുപോലെ കൊളസ്ട്രോൾ കുറയാനുള്ളതും എല്ലാ മരുന്നും താരൻ മാറ്റാനുള്ള മരുന്നും എല്ലാം ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും വേറെ വീഡിയോ ആയിട്ട് വരാം. Thank you.